5 വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കും പോളിയോ പ്രതിരോധ വാക്സിൻ നൽകുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി ജില്ലയിൽ നടന്നു. തുള്ളിമരുന്ന് വിതരണത്തിനായി 1414 ബൂത്തുകൾ ജില്ലയിൽ സജ്ജമാക്കിയിരുന്നു. കായംകുളം നഗരസഭ 13-ാം വാർഡിലെ തുള്ളിമരുന്ന് വിതരണം വാർഡ് കൗൺസിലർ മിനി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് പോളിയോ പ്രതിരോധ വാക്സിൻ നൽകുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി നടന്നു. ജില്ലാതല ഉദ്ഘാടനം മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു. ജില്ലയിൽ 1,12,608 കുട്ടികൾക്കാണ് പോളിയോ വാക്സിൻ നൽകിയത്. തുള്ളിമരുന്ന് വിതരണത്തിനായി 1414 ബൂത്തുകൾ ജില്ലയിൽ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. അംഗൻവാടികൾ കേന്ദ്രീകരിച്ചും പോളിയോ തുള്ളിമരുന്ന് വിതരണം നടന്നു. കായംകുളം പെരിങ്ങാല നഗരസഭാ വാർഡ് 13-ലെ അംഗൻവാടി 73-ൽ വാർഡ് കൗൺസിലർ മിനി സാമുവൽ പോളിയോ പ്രതിരോധ വാക്സിൻ വിതരണം ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടി അധ്യാപിക രാജിനി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ചേരാവള്ളി ആരോഗ്യ കേന്ദ്രത്തിലെയും വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പോളിയോ മരുന്ന് അംഗൻവാടിയിലേക്ക് എത്തിച്ചത്. CD Net News, Kayamkulam.